എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്, റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് Kannur ജില്ലയിൽ Sreekandapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിവിടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെതും അതുപോലെ കുരുമുളകിൻ്റെ തൈകൾ, അതുപോലെ വിവിധ ഇനം മാവിൻ്റെ തൈകൾ, അതുപോലെ വിവിധ ഇനം പേരയുടെ തൈകൾ, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നതായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ മാത്രമേ ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകൾ മാത്രമേ എൻ്റെ നഴ്സറിയിൽ നിന്ന് ഞാൻ വിൽപ്പന ചെയ്യലുള്ളൂ. ഞാൻ പൊതുവേ ഞാൻ കൃഷി ചെയ്ത് അതിൽ നിന്ന് വിളവുകൾ ലഭിക്കുന്ന പഴച്ചെടികൾ മാത്രം. ഒരുപാട് പഴച്ചെടികൾ വിദേശ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് കിട്ടാനുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകളൊന്നും ഞാൻ ഇവിടുന്ന് സെയിൽ ചെയ്യലില്ല. എനിക്ക് ഇവിടെ നല്ലത് എന്ന് തോന്നുന്നത്, നമുക്കൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ അത് പഴമായിട്ട് നമുക്ക് ലഭിക്കണം, അങ്ങനെയുള്ള പ്ലാന്റുകൾ മാത്രമേ ഞാൻ ഇവിടുന്ന് വിൽപ്പന ചെയ്യലുള്ളൂ. അതിൻ്റെതായ വിവിധ ഇനം വലിയ വലിയ പ്ലാന്റുകൾ, വലിയ വലിയ മാവിൻ്റെ തൈകളായാലും പേരയുടെ തൈകളായാലും അതിൻ്റെ ചെറിയ തൈകളായാലും ഒക്കെ എൻ്റെ ഈ നഴ്സറിയിൽ ലഭ്യമാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നഴ്സറിയിൽ സെറ്റ് ചെയ്ത, നിങ്ങൾ കാണാം ഈ സൈഡിലും ബാക്കിലും ഒക്കെ ആയിട്ട് ചട്ടികളിലും ഡ്രമ്മുകളിലും അതുപോലെ കോൺക്രീറ്റ് പോസ്റ്റുകളിലും ഒക്കെ സെറ്റ് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പഴച്ചെടികളാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒരു ചട്ടിയിൽ സെറ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ഇതാ പതിനാറിഞ്ച് പോട്ടാണ് ഈ കാണുന്നത്. ഇത് ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ ഇതിപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു ഞാൻ ഇതിൽ സെറ്റ് ചെയ്തിട്ട്. മൂന്ന് വർഷത്തിന് ശേഷം എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ആയ ഒരു പ്ലാന്റാണ് നിങ്ങളീ കാണുന്നത്. ഇത് ഞാനൊരു പകുതി വരെ ഞാനിത് പോട്ടിങ് നിറച്ചിട്ടുള്ളൂ. അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇതാണ് ഞാൻ ആദ്യം പോട്ടിങ് നിറക്കുന്നത്. അതായത് ഈ ചട്ടിയുടെ പകുതി ഭാഗങ്ങൾ മാത്രം. ഈ ചട്ടിയിലോ ഡ്രമ്മിലോ എങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ചട്ടിയിൽ വെച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സുകൾ ഇതിൻ്റെ നിന്ന് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പൂവാണിത്. ഇതാ ഇത് ഇന്നലെ രാത്രി വിരിഞ്ഞതാണ്. ഇതാ ഒരു നിശാഗന്ധിയുടെ സാമ്യമുള്ളൊരു പൂവാണ്. രാത്രി കാലങ്ങളിലാണ് ഇത് വിരിയുക. രാവിലെ ഒരു ഒമ്പത് മണിക്ക് ശേഷം, ഇപ്പം ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് പത്ത് മണിക്കാണ്, ഒമ്പത് മണിക്ക് ശേഷം ഇതുപോലെ വാടിക്കിടക്കും. നമ്മളിനിയിപ്പം തേനീച്ചകളൊന്നും വരുന്നില്ലെങ്കിൽ നമ്മളിത് ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ് പോളിനേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ നിങ്ങളെൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കനും കൂടി എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്കൊന്ന് വിളവെടുത്ത് നോക്കാം. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മുറിച്ചെടുക്കാൻ പാടില്ല. ഈ തണ്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം വരെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്.
ഞാനിത് ഈ വർഷം തന്നെ ഒരു രണ്ട് പ്രാവശ്യം വിളവെടുത്തു. അതായത് നമുക്ക് അഞ്ച് പ്രാവശ്യമെങ്കിലും നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇതുപോലെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. അതായത് ഇരുപത്തിയെട്ട് മുപ്പത് ദിവസം ഒരു ഫ്ലവർ ആയതിനു ശേഷം ഇരുപത്തിയെട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇതുപോലെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മെയ് മുതൽ ഒക്ടോബർ ലാസ്റ്റ് വരെ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. അഞ്ച് പ്രാവശ്യമെങ്കിലും നമുക്കിത് വിളവെടുക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് നമ്മുടെ ഉള്ളിൽ ഈ റെഡ് കളർ വരുന്നതാണ്. ഇത് നമുക്ക് ജൈവ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മധുരം ഉണ്ടാവുന്നൊരു ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഇതാ നല്ല ഇത്രയും മഴ പെയ്തിട്ടും നമുക്ക് നല്ല മധുരം ഉണ്ട് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഇത് മലേഷ്യൻ റെഡാണ്. മലേഷ്യൻ റെഡ്, റോയൽ റെഡ്, ഈ വെറൈറ്റികളുള്ളതാണ് നമുക്ക് വലിപ്പം കൂടുതൽ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ് ഗ്രാം വരെ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് തൂക്കം നമുക്കുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്സോ അല്ലെങ്കിൽ വേര് പിടിപ്പിച്ച തൈകളോ ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ തൈകൾ കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. കട്ടിങ്സിന് വരുന്നത് അമ്പത് രൂപയും വേര് പിടിപ്പിച്ച് മുകുളങ്ങൾ പൊട്ടിയ തൈകൾക്ക് വരുന്നത് നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾ നമ്മുടെ ഗാർഡനിലുള്ള ഇത് കായ്ച്ച കാട്ടിമൂണിൻ്റെ തൈയാണ് ഈ കാണുന്നത്. കടവണ്ണമുള്ള ഇതൊക്കെ ഒരു മൂന്ന് മൂന്നര വർഷം പ്രായമുള്ള നല്ല കടവണ്ണമുള്ള നമ്മൾ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് പ്രൂൺ ചെയ്ത് ഷേപ്പാക്കി നിലനിർത്തിയ നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന തൈകളാണ് നമ്മുടെ നഴ്സറിയിലെല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുള്ള വലിയ വലിയ പ്ലാന്റുകളാണ് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതെല്ലാം തായ്ലൻഡ് വെറൈറ്റികളുടെ മാവിൻ്റെ തൈകൾ. ഇതൊക്കെ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് സൈസ് ഗ്രോ ബാഗിലുള്ള നല്ല കടവണ്ണമുള്ള ഇതാ കണ്ടില്ലേ, ഒക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് ഷേപ്പ് ചെയ്ത് നിലനിർത്തിയ തൈകളാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഷേപ്പോട് കൂടി വളർത്തിയെടുത്ത ഒരു മൂന്നര നാല് വർഷമൊക്കെ പ്രായമായ തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ നമ്മുടെ സൂപ്പർ ക്യൂനുണ്ട്, അതുപോലെ നാംഡോക്ക് മായിയുണ്ട്, അതുപോലെ നമ്മുടെ ബനാന മാവുണ്ട്, കാട്ടിമൂണുണ്ട്, ആർ ടു ഇ ടു, അതുപോലെ റെഡ് ഐവറി, അതുപോലെ ജെയിൻ്റ് ഐവറി, അങ്ങനെയുള്ള വിവിധ ഇനം നമ്മുടെ ഇവിടെ കായ്ക്കുന്നതായിട്ടുള്ള വിവിധ ഇനം മാവിൻ്റെ പ്ലാന്റുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ ഈ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് കണ്ടാൽ നമ്മുടെ റെഡ് ഡയമണ്ട്, അതായത് ജപ്പാൻ പേരയുടെ ഒരു പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് സൈസ് ഗ്രോ ബാഗിലുള്ള കായ്ച്ച പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതാ ഇതൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ തന്നെ നമ്മുടെ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റംബുട്ടാൻ എൻ ഐ ടിയുടെ ഇതുണ്ട്, അതുപോലെ റോങ് റിയാനുണ്ട്, അതുപോലെ നമ്മുടെ സ്കൂൾ ബോയ്, അങ്ങനെയുള്ള വലിയ വലിയ ഇതൊക്കെ പത്തടി എട്ടടി ഒക്കെ ആയിട്ടുള്ള നമ്മുടെ വലിയ വലിയ പ്ലാന്റുകളാണ് നമ്മുടെ ഈ ഗാർഡനിലെത്തിയതാണ്. ഇതൊക്കെ റംബുട്ടാനൊക്കെ നമുക്ക് കായ്ച്ച പ്ലാന്റുകൾ തന്നെയാണ് ഇതിൽ കൂടുതലായിട്ടും ഉള്ളത്. ഇതൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്ത് നമുക്ക് നിർത്തിയ, നമുക്ക് ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം നീളത്തിൽ പോകാൻ വിടാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വലയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകൾ വരും. നമുക്ക് റംബൂട്ടാൻ കൂടുതലായിട്ടും വലകളിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കായ്കൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ എൻ ഐ ടിയുടെ ഒരു റംബൂട്ടാൻ്റെ തൈയാണ് ഈ കാണുന്നത്. നമ്മുടെ ഗാർഡനിൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് സൈസ് ഗ്രോ ബാഗിൽ വെച്ചതാ, കായ്ച്ചിട്ട് കണ്ടാ. ഇത് ഇത് നമ്മുടെ ഗ്രോ ബാഗിലായതുകൊണ്ടാണ് ഇങ്ങനെ. നമുക്കൊരു നിലത്തേക്ക് റംബൂട്ടാൻ എപ്പോഴും നമ്മൾ ഈ ഡ്രമ്മിലോ ചട്ടിയിലോ വെക്കേണ്ട ഒരു ഐറ്റംസ് അല്ല. നമുക്ക് ഈ റംബൂട്ടാൻ എപ്പോഴും നമ്മൾ നിലത്ത് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.